കായംകുളം നഗരസഭയിലെ ചാലാപ്പള്ളി മുണ്ടകത്തിൽ തോടിന്റെ പരിസരത്തെ ജനങ്ങളോട് U Prathibha M L A കാട്ടുന്നത് കടുത്ത വഞ്ചനയാണെന്ന് നഗരസഭാ കൗൺസിലറും മുസ്ലിം ലീഗ് നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡറുമായ നവാസ് മുണ്ടകത്തിൽ ആരോപിച്ചു. തോടിന്റെ സംരക്ഷണത്തിന് ഒന്നും ചെയ്യാത്ത പ്രദേശത്ത് എം എൽ എ സന്ദർശനം നടത്തിയത് നാടകം കളിക്കലാണെന്നും നവാസ് പറഞ്ഞു.
കായംകുളം ചാലാപ്പള്ളി മുണ്ടകത്തിൽ തോടിന്റെ നവീകരണത്തിനോ ശുചീകരണത്തിനോ കാൽക്കാശ് പോലും ചെലവഴിക്കാതെ, ഒരു പദ്ധതിയും നടപ്പാക്കാതെ പ്രദേശത്ത് വന്ന് advocate U Prathibha M L A കഴിഞ്ഞ ദിവസം നടത്തിയത് നാടകമാണെന്ന് നാൽപ്പത്തിമൂന്നാം വാർഡ് കൌൺസിലർ നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു. തോടിന്റെ സംരക്ഷണ പദ്ധതി നടപ്പാക്കുമെന്ന് ഇപ്പോൾ പറയുന്നത് തെരഞ്ഞെടുപ്പ് കാലത്തെ തട്ടിപ്പാണെന്നും കൌൺസിലർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനും ഇറിഗേഷൻ വകുപ്പിനുമൊക്കെ നിരവധി പദ്ധതികൾ ഉള്ളപ്പോഴാണ് തോടിനെ പാടെ അവഗണിച്ചത്. ഇക്കാര്യത്തിലുള്ള ജാള്യത മറയ്ക്കാനാണ് എം എൽ എ ഇപ്പോൾ നാടകം നടത്തുന്നതെന്നും കൌൺസിലർ നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ പത്ത് വാർഡിൽ കൂടി കടന്നു പോകുന്ന ഒരു തോടാണ് ചാലപ്പള്ളി മുണ്ടകം തോട്. ചാലപ്പള്ളി മുണ്ടം മുണ്ടകം തോട് കായംകുളം നഗരസഭ ഒന്നാം വാർഡിൽ തുടങ്ങി നാൽപ്പതാം വാർഡിൽ അവസാനിക്കുകയാണ്. രണ്ട് ടേമിലും ആ പ്രദേശത്തുകാർ ഒന്നിച്ച് പരാതി എഴുതി ബഹുമാന്യയായ കായംകുളത്തെ എം എൽ എക്ക് സമർപ്പിക്കുകയും കൃഷി ഓഫീസർ മുഖാന്തരം സമർപ്പിക്കുകയും അങ്ങനെ വിവിധ ഏജൻസികൾ മുഖാന്തരം സമർപ്പിക്കുകയും ചെയ്തിട്ട് ഒരു രൂപ കാശ് പോലും ആ തോടിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ തോട് ശുചീകരണവുമായി ബന്ധപ്പെട്ട് അനുവദിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം എം എൽ എ അവിടെ വന്ന് ആ പ്രദേശത്ത് ചില വീടുകളിലൊക്കെ കയറി ചില നാടകങ്ങൾ ഒക്കെ. കാര്യം നാട്ടുകാരെ ഇനി ആവശ്യമുണ്ടല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഈ വോട്ട് തട്ടാനുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ് അവിടെ ഈ എം എൽ എ ഇപ്പോൾ നടത്തിയത്. ഒരു കാരണവശാലും ആ പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കുവാൻ ഈ ഭരണസമിതി, ഈ നഗരസഭാ ഭരണസമിതിയോ ഈ എം എൽ എയോ ഈ സംസ്ഥാന സർക്കാരോ ആവശ്യപ്പെട്ടില്ല.
C D net news, Kayamkulam.